82,000 രൂപയുടെ പിഴയൊക്കെ അടച്ച് പൂർത്തിയാക്കി റോബിൻ ബസ് വീണ്ടും നിരത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇതോടെ റോഡിലിറക്കാതിരിക്കാൻ വളരെ പാടുപെട്ട MVDക്ക് ഉഗ്രൻ കൊട്ട് നൽകിയിരിക്കുകയാണ് കോടതി. 82,000 രൂപയുടെ പിഴയാണ് റോബിൻ ബസ് ഉടമ അടച്ചത്. അതിനാൽ തന്നെ ഇനിയും ഈ ബസ് പിടിച്ചു വയ്ക്കാനാകില്ല എന്ന് തന്നെയാണ് Pathanamthitta judicial first class magistrate ഉത്തരവിട്ടത്. ഇതോടെ വളഞ്ഞിട്ട് പിഴ കൊടുത്തും പിടിച്ച് അകത്തിട്ട് കലി തീർക്കാനും നോക്കിയ MVDയുടെ പണികൾ ഓരോന്നും പാളിയിരിക്കുകയാണ്. ഇത് മാത്രമല്ല, ബസ് കൈമാറുന്നതിന് മുമ്പ് ഇതിലുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് സഹിതം പത്തനംതിട്ട സ്റ്റേഷൻ ഹൌസ് ഓഫീസർ തയ്യാറാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ജനുവരി 5-ന് ബസ് ഉടമകളുടെ ഹർജി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. ഹൈക്കോടതി ഉത്തരവ് മറികടക്കും വിധം തുടർച്ചയായി പെർമിറ്റ് ലംഘനം നടത്തിയെന്ന് കാണിച്ച് നവംബർ 24-ന് പുലർച്ചെ 2 മണിയോടെയാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ റോബിൻ ബസ് പിടിച്ചെടുക്കുന്നത്. തുടരെ തുടരെയുള്ള നിയമലംഘനങ്ങൾ കാരണം വാഹനം പിടിച്ചെടുക്കാനുള്ള വ്യവസ്ഥയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു MVDയുടെ നടപടി. ഉദ്യോഗസ്ഥർ തുടർന്ന് ബസ് പിടിച്ചെടുത്തു. പിന്നീട് ബസ് പത്തനംതിട്ട എയർ ക്യാമ്പിലേക്ക് മാറ്റി. മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടുള്ള യാത്രക്കാരുമായി ട്രിപ്പ് നടത്താനുള്ള അനുമതി മാത്രമാണ് ഹൈക്കോടതി വിധിയിലൂടെ റോബിൻ ബസ്സിന് ലഭിച്ചിട്ടുള്ളതായിട്ടാണ് ഉദ്യോഗസ്ഥരും പറയുന്നത്. ഒരു പ്രത്യേക സ്ഥലത്ത് നിന്നൊരു സംഘം ആളുകളെ കയറ്റുകയും മറ്റൊരു നിശ്ചിത സ്ഥലത്ത് യാത്രക്കാരെ ഇറക്കുകയും ചെയ്യണം എന്നാണ് ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിൽ നൽകുന്ന നിർദ്ദേശം. എന്നാൽ ഏത് പോയിന്റിൽ നിന്ന് ആളുകളെ കയറ്റിയത് കാരണത്താലാണ് ഇങ്ങനെ ഒരു നിയമലംഘനം നടന്നിട്ടുണ്ടെന്ന് വിശദീകരിക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്. ബസ് പിടിച്ചെടുക്കാൻ പാടില്ലെന്ന ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടെന്നും ഇതിന്റെ ലംഘനമാണ് ഉദ്യോഗസ്ഥർ നടത്തിയതെന്നുമായിരുന്നു റോബിൻ ബസ് ഉടമ പറയുന്നത്. ബസ്സിലെ നിയമലംഘനം ചൂണ്ടിക്കാട്ടി ബസിന്റെ ഉടമസ്ഥനെതിരെ മോട്ടോർ വാഹന വകുപ്പ് കേസടക്കം രജിസ്റ്റർ ചെയ്തിരുന്നു. ബസിന്റെ പെർമിറ്റ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് MVD കടന്നിരുന്നെങ്കിലും ഈ നീക്കം ഹൈക്കോടതി മരവിപ്പിക്കുകയായിരുന്നു. അതേസമയം ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് വാഹനങ്ങൾ സ്റ്റേജ് കാരേജ് ഓടിക്കാനാകില്ലെന്ന് ഹൈക്കോടതി മുമ്പ് തന്നെ വ്യക്തമാക്കിയിരുന്നു. കൊല്ലം സ്വദേശികളായ ബസ് ഉടമകൾ നൽകിയ ഹർജിയിലായിരുന്നു കോടതിയുടെ ഈയൊരു നിരീക്ഷണവും. കൊല്ലത്ത് നിന്നും കോട്ടയത്തു നിന്നും ബാംഗ്ലൂരിലേക്കും സർവീസ് നടത്തുന്ന ബസ് ഉടമകളാണ് മോട്ടോർ വാഹന വകുപ്പ് പിഴ ഈടാക്കിയതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചത്. ചട്ടങ്ങൾ ലംഘിച്ച് സർവീസ് നടത്തുന്ന ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് വാഹനങ്ങൾക്ക് മോട്ടോർ വാഹന വകുപ്പിന് പിഴ ഈടാക്കാമെന്നായിരുന്നു ഈ ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയത്. അതേസമയം ഓൾ ഇന്ത്യ പെർമിറ്റിൽ പത്തനംതിട്ട കോയമ്പത്തൂർ റൂട്ടിൽ ഓടിയതിന് പെർമിറ്റ് ലംഘനം ചൂണ്ടിക്കാട്ടി പിടിച്ചെടുത്ത ബസ് വിട്ടു നൽകാനായിരുന്നു കോടതിയുടെ നിർദ്ദേശം. നിയമലംഘനത്തിന് ചുമത്തിയ പിഴയായ 82,000 രൂപ അടച്ചതിന് പിന്നാലെയാണ് ബസ് വിട്ടു നൽകാൻ കോടതിയുടെ ഉത്തരവ്. മോട്ടോർ വാഹന വകുപ്പിനെതിരെ റോബിൻ ബസ് ഉടമ ഗിരീഷാണ് പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചത്. പിഴ ഒടുക്കിയാൽ ബസ് വിട്ട് നൽകണമെന്ന ഹൈക്കോടതി ഉത്തരവും പോലീസ് കസ്റ്റഡിയിൽ സൂക്ഷിച്ചാൽ വെയിലും മഴയുമേറ്റ് ബസിന് കേടുപാടുണ്ടാകുമെന്ന വാദം പരിഗണിച്ചാണ് ബസ് വിട്ടു നൽകാൻ ഉത്തരവിട്ടത്. മോട്ടോർ വാഹന വകുപ്പിന് ആവശ്യമെങ്കിൽ വാഹനം പരിശോധിക്കാമെന്നും പോലീസ് MVDക്ക് സുരക്ഷ നൽകുമെന്നും കോടതി ഉത്തരവിൽ പറയുന്നു. ബസ് വിട്ടുകിട്ടിയാലേ അടുത്ത ആഴ്ച മുതൽ പത്തനംതിട്ട കോയമ്പത്തൂർ റൂട്ടിൽ വീണ്ടും സർവീസ് ആരംഭിക്കാനാകൂ എന്നാണ് റോബിൻ ബസ് ഉടമ പറയുന്നത്. ഓൾ ഇന്ത്യ പെർമിറ്റ് വിഷയത്തിൽ റോബിൻ ബസ് ഉടമയുടെ ഹർജിയിൽ ഹൈക്കോടതിയിൽ കേസ് നിലവിലുണ്ട്. അടുത്ത മാസം 5-ന് ഹർജി വീണ്ടും പരിഗണിക്കും. News desk Karma News.